ഞാൻ എന്റെ ജീവിതത്തിൽ വളരെയധികം ഹെൽപ്ലെസ് ആയി പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു അത്. അന്ന് എം ആർ ക്യാമ്പയിൻ നട നടക്കുന്ന സമയമായിരുന്നു. അതായത് നിങ്ങൾക്കറിയാലോ, ഇപ്പൊ റുബെല്ല പനി എന്ന് പറയുന്നത് ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ആദ്യത്തെ മൂന്ന് നാല് മാസങ്ങളിൽ ഈ റുബെല്ല പനി വന്നു കഴിഞ്ഞാൽ അത് ഗർഭസ്ഥ ശിശുവിനെ വളരെ മോശമായ രീതിയിൽ ബാധിക്കും. ആ കുട്ടി പലപ്പോഴും കേൾവിയില്ലാതെയും കാഴ്ചശക്തി ഇല്ലാതെയും ഹൃദയത്തിൽ ഹൃദ്രോഗമൊക്കെ ആയിട്ടായിരിക്കും ജനിക്കുന്നത്. അപ്പോൾ അത് പ്രിവെന്റ് ചെയ്യാൻ എല്ലാ പെൺകുട്ടികൾക്കും റുബെല്ല വാക്സിൻ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർമാരും ഞങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയിലെ ഡോക്ടർമാരും എല്ലാവരും പല സ്കൂളുകളിൽ പോയി ഈ എം ആർ വാക്സിൻ ഈ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ക്യാമ്പയിൻ ആയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഒരു സ്കൂളിൽ അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് പോയപ്പോ വാക്സിൻ എടുക്കാനുള്ള കുട്ടികളുടെ കൂട്ടത്തിന്റെ അത്ര തന്നെ വലിയൊരു കൂട്ടം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ കുട്ടികൾക്ക് അച്ഛനമ്മമാര് വാക്സിൻ കൊടുക്കാനുള്ള സമ്മതപത്രം എഴുതി കൊടുത്തിട്ടില്ല. അതായത് അവരുടെ അച്ഛനമ്മമാർക്ക് എന്തോ ഭയം കാരണം ഈ എം ആർ വാക്സിൻ കൊടുക്കണ്ട എന്നാണ് അവർ തീരുമാനിച്ചത്. ഞങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല, ഈ കൺസെന്റ് ഫോം ഉള്ള കുട്ടികൾക്ക് കൊടുത്ത് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ഈ കൊടുക്കേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ ഗ്രൂപ്പിലെ നാലഞ്ച് പെൺകുട്ടികൾ ഞങ്ങൾക്ക് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വാക്സിൻ വേണം, എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരന്റ്സ് ഇതിന് കൺസെന്റ് ഫോം തന്നിട്ടില്ല, നിങ്ങൾക്കിത് അവരറിയാതെ ഞങ്ങൾക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോ ആക്ച്വലി എനിക്ക് വളരെ സങ്കടം തോന്നി. കാരണം ഈ എം ആർ വാക്സിനെ പറ്റിയിട്ട് ഒരു ക്ലാസ് എടുത്തിട്ടാണ് നമ്മൾ ഇവർക്ക് എല്ലാവർക്കും ഈ വാക്സിൻ കൊടുക്കുന്നത്. അപ്പൊ ഈ ക്ലാസ് ഈ കുട്ടികൾ കേട്ടിട്ടുണ്ട്, അവർക്ക് ഇതിനെപ്പറ്റി അറിയാം, അവർക്കിത് വേണം. കാരണം ആ കുട്ടികൾക്കുള്ള ബോധം പോലും അച്ഛനമ്മമാർക്കില്ല എന്നുള്ളൊരു വിഷമം വല്ലാത്തൊരു സങ്കടമായിരുന്നു. ഇന്ന് വാക്സിൻ വിരുദ്ധർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അവരുടെ മീഡിയം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ്. അതായത് ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രശ്നം വരും, ഈ പ്രശ്നം വരും, നിങ്ങൾക്ക് ഇൻഫെർട്ടിലിറ്റി അതായത് വന്ധ്യത വരും നിങ്ങളുടെ കുട്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞ് ഈ അച്ഛനമ്മമാരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ വാക്സിൻ കൊടുക്കുന്നതിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നതിൽ ഈ സോഷ്യൽ മീഡിയ വഴി ഇവർ നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. നാച്ചുറോപ്പതി അല്ലെങ്കിൽ എന്താ പറയാ പ്രകൃതിവാദം എന്നൊക്കെ പറഞ്ഞു വരുന്ന പലരും അവരുടെയൊക്കെ പിൻഭാഗത്തുള്ളത് വാക്സിൻ വിരുദ്ധതയും ഇതിനും ബലിയാടാവുന്നത് പാവപ്പെട്ട അച്ഛനമ്മമാരുമാണ്.